Mahe, Mayyazhi എന്ന മാഹി, ചരിത്രമുറങ്ങുന്ന മാഹിയുടെ തീരം,
Rocks of the beach.
പുഴ, മയ്യഴി പുഴ കടലിനെ ചുംബിക്കുന്ന അഴിമുഖം. ഒരുപാട് വിദേശ യാത്രികരെ സ്വീകരിച്ച തുറമുഖ പട്ടണം. ഫ്രഞ്ച് അനീതി അധീനതയിൽ നിന്നും അവസാനമായി സ്വാതന്ത്ര്യം നേടിയ പ്രദേശം. പാറക്കൂട്ടങ്ങളും മണൽത്തിട്ടകളും മൂപ്പൻ കുന്നും
Mooppankunnu.
നിൽക്കുന്ന അഴിമുഖത്തിന് സമീപത്ത് കടലിൻ്റെ ആരവം, ശാന്തമായ തീരത്ത് നിന്ന് മൂപ്പൻകുന്നിലേക്ക് നോക്കുമ്പോൾ പഴയ ചരിത്രത്തിൻ്റെ അലയൊലികൾ ഈ തീരത്ത് വന്നടിയുന്നതായി തോന്നും. ഇവിടെ ചരിത്രമുറങ്ങുന്നു. ചരിത്രം നമ്മളെ മാടി വിളിക്കുന്നു ഓരോ അലകളിലൂടെ.
നവീകരിച്ച pathway.
ഈ നിർമ്മിച്ചിരിക്കുന്ന ഫുട്പാത്തിലൂടെ നടന്നുകൊണ്ട് ഈ കടൽ തീരം കാണുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മൂപ്പൻകുന്നിന് സൈഡിലൂടെയാണ് ഈ ഫുട്പാത്ത്. Tagore നടപ്പാതയിൽ ചിത്രവേലകളാൽ മനോഹരമാക്കിയിരിക്കുന്നു.
Pathway from V I P guest house to beach.
Mahe അഴിമുഖം. ബുദ്ധനും കളരിപ്പയറ്റും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.